മാറുകയെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ
അല്ല, മാറാനേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം വെച്ചാൽ, ഞാൻ ചികിത്സിച്ചിട്ടില്ലെങ്കിലും ഈ മുറിവ് ഉണങ്ങും, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന പോലെയൊക്കെ ചികിത്സക്ക് വിധേയമാകേണ്ടി വരും. അതൊക്കെ കഴിയോ?
ഈ ഫെബ്രുവരിക്ക് 2 കൊല്ലം.
ആ, 2 വർഷമായി ഇപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്.
ഒരു ചെറിയ നെയ്ക്കഷ്ണം കൊണ്ട്.
കാല് നീട്ടിയിരിക്കുമ്പോൾ കാല് അങ്ങോട്ട് താഴ്ത്തി വെക്കരുത്.
ഏതായാലും ഇനി ഇത് ഉണങ്ങാൻ പോവാണ്. വർഷം എന്തായാലും ഇതിനെ ഉണക്കും. എന്തായാലും ശരിയാവും, ഇനി വിഷമിക്കണ്ട. ഞാനല്ലേ പറഞ്ഞത്, നിങ്ങളെ മുറിവ് ഉണങ്ങി നിങ്ങളങ്ങ് ഉറപ്പിച്ചോളൂ കേട്ടോ. ഇനി ഈ മുറിവുണ്ടാവില്ല ഒരു കാലത്ത്.
അത് മതി.
നിങ്ങളുടെ പേരെന്ത്?
എൻ്റെ പേര് വിജയൻ.
വിജയൻ. നിങ്ങളുടെ പേരെന്താ?
സരസ്വതി.
സരസ്വതി. സരസ്വതി, എന്താ ശരിക്കും കാലിൽ സംഭവിച്ചത്?
സംഭവിച്ചത്, ഞാൻ നഖം വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാല് കുറച്ചിങ്ങനെ വിണ്ടിട്ട് ഇതായിരുന്നു. അപ്പോൾ വിജയേട്ടൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ സെറ്റിയിലിരുന്ന് നഖം വെട്ടുമ്പോൾ ഈ വിണ്ടത് കണ്ടപ്പോൾ ഇങ്ങനെ തടയണ്ട പറഞ്ഞിട്ട് ഒന്നിങ്ങനെ നെൽക്കെട്ടുകൊണ്ട് ചെറുതായിട്ട് കേട്ടോ, അധികമൊന്നും ഇതാക്കിയില്ല. പിന്നെ ഒന്നും അതിന് പ്രശ്നമൊന്നും ഉണ്ടായതില്ല. പിന്നെ ഞാനിങ്ങനെ നടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ പനി വന്നു. പനിയും നല്ല വിറയലും പനി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയപ്പോൾ അവർ പറഞ്ഞു ഇതിൽ പഴുപ്പ് വരുന്നുണ്ട് പറഞ്ഞൊക്കെ ക്ലീൻ ചെയ്ത് ഞങ്ങൾ ഒന്നരാടം പോയി കെട്ടലും വരലും 5-6 ദിവസം പനിക്ക് അവിടെ അഡ്മിറ്റ് ചെയ്ത് കിടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട് കണ്ണമ്പരിയാരാണ്, ഞാൻ താമസിക്കുന്നത് പാലക്കാട് പുതുപ്പരിയാരത്താണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് വീട്ടിൽ പോയ ശേഷം നല്ല പനി വന്നു. പനി വന്നപ്പോൾ ചെറിയ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇവരൊക്കെ ബാംഗ്ലൂർ പോയിരിക്കുകയായിരുന്നു. ആര്? വിജയേട്ടനും ചെറിയ മോനും കൂടി ബാംഗ്ലൂർ പോയിരിക്കുക. വലിയ മകൻ അവിടെ, എന്നെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ നല്ല പനി വന്ന ഹോസ്പിറ്റലാണ്, അവിടെ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അവിടെ നിന്ന് അവർ ഓപ്പറേഷനൊക്കെ ചെയ്തു. നല്ല പനിയും പഴുപ്പൊക്കെ ഉണ്ട് പറഞ്ഞ് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് അങ്ങനെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ ആയിരുന്നു. ഒരു അഞ്ചാറ് അവിടെ കിടന്ന് കുറേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാല് നിലത്ത് വെക്കാതെ 3-4 മാസം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് ഇതാണ്ട് ഞാൻ പിന്നെ കുറച്ച് നന്നായി ഭേദമായിരുന്നു. പിന്നെ മകൻ്റെ അടുത്തേക്ക് പോയതാണ് ബാംഗ്ലൂർക്ക്. അവിടെ പോയോടം കൊണ്ട് ഇങ്ങനെ നീര് വന്നിട്ടിങ്ങനെ ഇതായപ്പോൾ മകൻ എന്ത് പറഞ്ഞു, അച്ഛൻ എന്താ നമ്മുടെ കാലിങ്ങനെ നീര്, നമുക്കൊരു ഡോക്ടറെ കാണിക്കാം. അങ്ങനെ ഈ ഇങ്ങനെ നോക്കുന്ന ഡോക്ടറെ അമിത് കുമാർ ജൈവൻട്ടുള്ള ഡോക്ടറെ പോയി കാണിച്ചു. അവിടുന്ന് അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, എന്താണ് വെള്ളം വരുന്ന അൾസറിൻ്റെ ഇത് കൊണ്ടായിരിക്കും പറഞ്ഞിട്ട് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അവരെന്തോ മരുന്നൊക്കെ വെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് ഉള്ളിൽ മരുന്നൊക്കെ വെച്ച് നല്ല തൂർന്നൊക്കെ വന്നു. വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഈ പിശുപിശുക്കനെ തൂർന്നിട്ട് അപ്പോൾ കെട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ അടി വെച്ച് നടക്കുമല്ലോ വീട്ടിൽ. ഇപ്പം അങ്ങനെ ഇരിക്കലൊന്നും ഇരുന്നതല്ലേ 2 കൊല്ലമായിട്ട്. അപ്പം ഇങ്ങനെ വെള്ളം വരുന്നു അങ്ങനെ കുറേശ്ശെ.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ ഇപ്പം ഞങ്ങളിപ്പോൾ പോയി വന്നിട്ട് ഒരു മാസം.
പോയിട്ട് ഇപ്പോൾ ഒരു മാസം.
ആ, എന്താ ലാസ്റ്റ് പറഞ്ഞു? ഇനിയിപ്പോൾ മാറാൻ എന്താ വഴി?
ലാസ്റ്റ് അങ്ങനെ മാറണ വരെ ഇങ്ങനെ പോവന്നെ.
ലാസ്റ്റ് പറഞ്ഞ
മാറാൻ വഴി പറഞ്ഞില്ല.
വഴി പറഞ്ഞില്ല, മാറണ വരെ ഇങ്ങനെ പോവുക.
പിന്നെ മാറി മാറും
ആ, അങ്ങനെയാണ്.
ഞങ്ങൾ അവിടെ 2.5 മാസം അവിടെ തന്നെ ഇരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഇവിടെ മോനുണ്ട്, കുട്ടിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പോയി വരവാ, കാണിക്കും.
ആ,
എന്നിട്ട് ഒരു ദിവസം
അങ്ങനെ കുട്ടിയായിട്ട്
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാലേ ഡോക്ടർ നിങ്ങളോട് ഇത് മാറുമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ കുറച്ചുകൂടെ ആ ചികിത്സേനെ നോക്കൂ,
കഴിഞ്ഞ് ആ
ഇല്ല അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല.
എന്നിട്ട് വന്നാലും മതി.
ഇനി വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയും നമ്മൾ അങ്ങോട്ട് പോയി ബാംഗ്ലൂർ പോയി പിന്നെയും വന്ന്
സമയം കണ്ടു
ആ, അപ്പോൾ നിങ്ങളത് ചെയ്യുന്നില്ല, ഇത് ചെയ്യാൻ തയ്യാറാണ്,
അപ്പോൾ
ചെയ്ത് മാറുകയെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ ഇതിപ്പോ നമുക്ക് എന്താ
ഉറപ്പാണ്. അല്ല, മാറാനേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം വെച്ചാൽ ഞാൻ ചികിത്സിച്ചിട്ടില്ലെങ്കിലും ഈ മുറിവുണങ്ങും, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന പോലെയൊക്കെ ചികിത്സക്ക് വിധേയമാകേണ്ടി വരും.
പിന്നെ എന്താ
അതൊക്കെ കഴിയുമോ?
അതിപ്പോൾ ഏത് ഡോക്ടർ പറഞ്ഞതൊക്കെ ചെയ്തിട്ട് അതേപോലെ ഇരുന്നിട്ടുണ്ട്.
കഴിയുന്നെ ഇരുന്നൊക്കെയാണ് എത്രയും കാലം കാൽ നോക്കി ഈ ഫെബ്രുവരിക്ക് 2 കൊല്ലം
കാല് നീട്ടിയിരിക്കാൻ പറഞ്ഞു, കാല് നീട്ടിയിരുന്നു.
ആ, 2 വർഷമായി ഇപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്.
ഇങ്ങനെ ഒരു ചെറിയ നെൽക്കഷ്ണം കൊണ്ട് ചെയ്തപ്പോൾ
പിന്നെ കാല് നീട്ടിയിരിക്കാൻ പറഞ്ഞു, കാല് അങ്ങോട്ട് താഴ്ത്തി വെക്കരുത് പറഞ്ഞു.
ആ, ഏതായാലും ഇനി ഇത് ഉണങ്ങാൻ പോവാണ്.
ആ
പടച്ചോനെ എന്തായാലും ഇതിനെ ഉണക്കൂ.
ഉണക്കണം. അപ്പം അതാണ് ഞങ്ങളിപ്പോൾ മോൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ബാംഗ്ലൂർക്ക് വരുന്നില്ലേ അമ്മ, കാണിക്കണ്ടേ കാല്, അച്ഛൻ മലയ്ക്ക് പോയി വന്നു, ഇനിയിപ്പോൾ കാല് കാണിക്കേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് വിജയേട്ടൻ ഇങ്ങനെ പറയാം, മൂപ്പർക്ക് ഇങ്ങനെ മനസ്സിൽ ഇവിടെ ഒന്ന് വന്ന് കാണിക്കുക, എന്നിട്ട് നോക്കാം,
ആ, എന്തായാലും ശരിയാവും, ഇനി വിഷമിക്കണ്ട. ഞാനല്ലേ പറഞ്ഞത്, നിങ്ങളെ മുറിവ് ഉണങ്ങി നിങ്ങളങ്ങ് ഉറപ്പിച്ചോളൂ കേട്ടോ. ഇനി ഈ മുറിവുണ്ടാവില്ല ഒരു കാലത്ത്.
അത് മതി.